നമ്മൾ ചെയ്യാൻ പോകുന്നത് ഊക്കും വീക്കും. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഫുള്ളായിട്ട് കാണുക. ചിലപ്പോൾ നിങ്ങൾ അറിയുന്ന ആൾക്കാർ വരെ ഇതിലുണ്ടാവും. എന്തായാലും ഒരു സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങല്ലേ.
നാളെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയെ പറ്റിയുള്ള സങ്കല്പങ്ങൾ.
സങ്കല്പം എന്ന് വെച്ചാൽ
ക്യാരക്ടർ വൈസ് ആയിക്കോട്ടെ, രൂപം ആയിക്കോട്ടെ.
അടാ നീ പറയടാ, അതന്നെ അന്നെ കൊണ്ട് കഴിയൂ.
രൂപം ആ മുഖം തൊട്ടങ്ങ് പറയട്ടെ.
ധൈര്യത്തിൽ പറഞ്ഞടാ.
ഇന്ന് നല്ലായിരിക്കണം. പിന്നെ കണ്ണ് പിന്നെ നല്ല മണമായിരിക്കണം ദൈവത്തെ.
ആ നമുക്ക് അത്തരം കട വേണ്ടേ മുക്കാം.
പിന്നെ മുടി ഷോർട്ടായിരിക്കണം, നല്ല ബോഡി. മനസ്സിലായല്ലോ?
മറ്റേ പദ്ധതിയില്ല, പദ്ധതി.
ഓനെ കൊണ്ട് കഴിയുന്നില്ല കേട്ടോ പറയാടി.
മനസ്സിലായില്ല.
എല്ലാം മറ്റേ ഇതൊക്കെ ഇതല്ലേ.
ആ ആക്ഷനൊക്കെ നോക്കാം.
ഏത് എനിക്ക് മനസ്സിലായില്ല, അതാ പറഞ്ഞു.
അതൊന്നും പറയാൻ പറ്റത്തില്ലെന്നാ.
എങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല.
നല്ല
അയ്യോ, നല്ല ചന്തിയായിരിക്കണം. ചെക്കന്മാരൊക്കെ ഓരോരോ ആഗ്രഹങ്ങളെ.
പിന്നെ വേറൊന്നുമില്ല, നല്ല സ്വഭാവമായിരിക്കണം. നമ്മള് പുറത്തു പോകുമ്പോ നമ്മളെ കിടന്ന് വിളിച്ച് ശല്യം ചെയ്യില്ല.
അങ്ങനത്തെ കിട്ടാൻ പണിക്കാരടാ.
വെള്ളം തരണം, വെള്ളം അടിക്കാൻ സമ്മതിക്കണം. ചാറ്റ് ചെയ്യുമെങ്കിൽ വേറെ മൈൻഡ് എടുക്കത്തി.
നടന്നത് തന്നെ. അടുത്ത വീഡിയോ ഒന്ന് കണ്ടാലോ? അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി ഇഷ്ടപ്പെടുക. തുടങ്ങല്ലേ?
ആ അമ്മായിയോ, ഇരിക്കും. അമ്മായിക്ക് ചായ.
നല്ല സുഖല്ലേ? രാവിലെ മുതൽ ഇങ്ങനെ കാലം നീട്ടിയിരിക്കല പണി. എല്ലാം അവൻ ചെയ്തോളൂ ഇരിക്കല്ലേ?
ആ അമ്മായി പറയാം. അമ്മായിയുടെ മോൻ തന്നൊരു പണിയെ കയ്യിലിരിക്കണത്.
അമ്മായിന്റെ മോൻ തന്ന പണിയായി കയ്യിലിരിക്കുന്നതെന്ന്. ഊക്കടങ്ങി അമ്മായിനൊക്കെ ഇങ്ങനെ ഊക്കണം.
എന്താ ഇങ്ങനെ ഒരു നിറോ തൂക്കോ ഒന്നും ഇല്ലാണ്ടിരിക്കണേ? എന്റെ മക്കളൊക്കെ ജനിച്ചപ്പോ കാണണായിരുന്നു, പൂവമ്പഴം പോലെയായിരുന്നു ഇരുന്നത്. ഇതെന്താ ഉണങ്ങി ഒരുമാതിരി കൊടംപുളി പോലെ ഇരിക്കണത്?
ആ ശരിയാ അമ്മായി, എൻ്റെ വീട്ടുകാരും പറയുന്നുണ്ടായിരുന്നു ഇവനെ കാണാൻ ഇവൻ്റെ അച്ഛൻ്റെ തനി പകർപ്പാണെന്ന്. പിന്നെ എങ്ങനെ പൂവമ്പഴം പോലത്തെ നിറം വരിക?
അടുത്തത് നല്ല അണ്ണാക്കി തന്നെ കൊടുത്തേക്കട അമ്മായിക്ക്.
ഇപ്പൊ നിനക്കെന്താ സിസേറിയൻ ആയിരുന്നില്ലേ ഡെലിവറി?
അയ്യോ അല്ല അമ്മായി, എൻ്റേത് അതിലും എളുപ്പമായിരുന്നു, Amazon Prime delivery.
Amazon Prime delivery ഇത്
ഇറങ്ങണോട്ടാ.
അയ്യോ അമ്മായി, വയറ് നിറഞ്ഞില്ലേ, കഞ്ഞി കുടിച്ചിട്ട് ഇറങ്ങാം.
ചായ കുടിച്ചോ?
വയററില്ലേ കഞ്ഞി കുടിച്ച് ഇറങ്ങാതെ. എന്തായാലും ഇനി ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ. ഊക്കണ കാര്യത്തിൽ ഇതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
തെക്കൂന്ന കുടുംബമൊക്കെ അങ്ങ് വടക്കാം.
കുടുംബമൊക്കെ
അതാ ഞങ്ങൾ തെക്ക് വടക്ക് നടക്കുന്നത്.
അതാ ഞങ്ങള് തെക്ക് വടക്ക് കിടക്കണത്.
അല്ല, നിങ്ങളുടെ കുടുംബമൊക്കെ എങ്ങനെയുള്ള കുടുംബമാ?
ഞങ്ങൾ കുടുംബമായിട്ട് വലിയ ആൾക്കാരാ. ഈ ഒതേനന്റെ തറവാട്ടുകാരെന്ന് കേട്ടിട്ടുണ്ടോ? ഒതേനന്റെ ചായയെ നേരാങ്ങളൊക്കെ.
അപ്പൊ നമ്മുടെ ചായ കുടിക്കുവോ?
നമ്മളെ ചായ കുടിക്കുന്നത്.
ആ,
അവളുടെ അപ്പച്ചിയുടെയൊക്കെ വകയിലെ ബന്ധുവായിട്ടൊക്കെ വരും. ഉണ്ണിയാർച്ച പറിച്ചു വെച്ചേക്കേ ഉള്ളു.
വെച്ച് കിടന്നു.
അപ്പൊ ഒരുപാട് വേദനിച്ചാണല്ലോ ഈ പറിച്ചപ്പോ.
നല്ല വേദന എടുത്തിട്ടുണ്ടാവും പറിച്ചപ്പോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.